നമ്മുടെ എല്ലാ പ്രവൃത്തിയും നമ്മൾ എങ്ങനെ ഇരിക്കണമെന്നുള്ള അവസ്ഥനെ ബേസ് ചെയ്തിട്ട് മാത്രമാണ്. അപ്പം നമുക്ക് നമ്മളിലൊരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഒരാളുമായിട്ടൊരു പ്രോപ്പർ അസോസിയേഷനുള്ള സാധ്യതയുള്ളൂ. മനസ്സിലായോ? അപ്പം ഞാൻ ചില കാര്യങ്ങൾ പറയുമ്പം ഓ നിങ്ങളെ കളിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളോട് കള്ളത്തരം പറയുന്ന രീതിയിൽ എനിക്ക് ചില കാര്യങ്ങൾ പറയാൻ പറ്റും. അല്ലെങ്കിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ വെച്ചിട്ട് എനിക്ക് ഓൾറെഡി ഒരു വിചാരം എന്നിലുണ്ടായിട്ട് നിങ്ങളും ഇങ്ങനെ വിചാരിക്കട്ടെ എന്നുള്ള ഭാഗത്തും എനിക്ക് കാര്യങ്ങൾ പറയാൻ പറ്റും. പക്ഷെ അപ്പോഴൊക്കെ സംഭവിക്കണത് എന്താ? പരസ്പരം നമ്മൾ തമ്മിലുള്ള ബന്ധം അവിടെ താൽക്കാലികമായിട്ട് ഷട്ട് ഡൗൺ ആയി പോവാണ്. മറിച്ച് നമുക്ക് ഓക്കെ, ഞാൻ ഇന്നതാണ് ചെയ്തതെങ്കിൽ അത് അങ്ങനെയാണെന്ന് പറയണതിന് എന്താ കുഴപ്പമുള്ളത്? അല്ലെങ്കിൽ അത് തിരിച്ചും മറിച്ചും പറഞ്ഞിട്ട് വേറൊരാൾ ഇങ്ങനെ ഞാൻ എനിക്കറിയാം ഞാൻ അയാളോട് തമാശക്ക് പറഞ്ഞതാണ്, എന്ത് കാര്യത്തിനാണ് അങ്ങനെ വിചാരിക്കണത്? നമുക്ക് പറയാനുള്ളത് തുറന്ന് പറഞ്ഞാൽ പോരെ? അയാൾ ഞാൻ പറഞ്ഞ കാര്യം ഇങ്ങനെ വിചാരിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ട് അവിടെ ആ പ്രോപ്പർ ഹാപ്പനിങ് അല്ലെങ്കിൽ എനിക്ക് എന്നോടുള്ള താല്പര്യമാണ് അവിടെ കട്ട് ഓഫ് ആവുന്നത്. അപ്പം നമുക്ക് നമ്മളോടുള്ള താല്പര്യം കൂടുന്നതിനനുസരിച്ച് ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരെ മാനിപ്പുലേറ്റ് ചെയ്യണത്, മറ്റുള്ളവരെ കളിയാക്കണത്, മറ്റുള്ളവരോട് തമാശയിൽ കളവ് പറയണത്, ഇതില്ലല്ലോ നമ്മൾ വിചാരിക്കും ഓ ഇതൊക്കെ ഇത്ര വലിയ കാര്യമായിട്ട് പറയാനുണ്ടോന്ന്. ഇതൊക്കെ ഇത്ര വലിയ കാര്യമായിട്ട് പറയാനില്ലാത്തവരെ സംബന്ധിച്ച് അവർക്ക് അവർ ചെയ്യുന്ന പ്രവൃത്തിയിൽ ഒരു ശ്രദ്ധയില്ല എന്നുള്ളതാണ്. അപ്പോൾ മറ്റാരെങ്കിലും പറയുമ്പം ഇവർ ദേഷ്യം പിടിക്കുകയോ അല്ലെങ്കിൽ അവരോട് വൈരാഗ്യം കാണിക്കുകയോ ആ ബന്ധങ്ങൾ നിർത്തി പോവുകയോ എല്ലാം ചെയ്യണത് എന്തുകൊണ്ടാണ്? കാരണം അവിടെ ആ കണ്ടിന്യൂറ്റി എന്തുകൊണ്ട് ബ്രേക്ക് ആവണമെന്നുള്ളത് പരിശോധിക്കാൻ പറ്റണില്ല. സമൂഹം ഉണ്ടാക്കി വെച്ച രസങ്ങളും മൂഡും അല്ലെങ്കിൽ കിക്കും ഇത് മാത്രമേ അവരറിഞ്ഞിട്ടുള്ളൂ. അല്ലാതെ അവരിൽ മനോഹരമായിട്ട് പ്രവർത്തിക്കണ ഒരു ജീവിതമുണ്ടെന്നും അത് മറ്റാർക്കും ഇടപെടാതെ അവനവനോടുള്ള ആ സത്യസന്ധതയിൽ അതിൽ തുടരാൻ സാധിക്കുന്നുള്ളത് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഓപ്പർച്യൂണിറ്റി മാത്രമാണ്. ഒരു തരത്തിലും ഒരു തരത്തിലും ഈ അത്ഭുതത്തിന് അവിടെ പിന്നെ വേറൊരു അതിരില്ല എന്നുള്ളതാണ്. വേറെ ഒന്നും പ്രത്യേകിച്ച് ചെയ്യാനുമില്ല എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ.